പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു ടെക്നിക്ക് അറിയാതെ നിങ്ങൾ ഫേസ്ബുക്കിൽ പരസ്യം ചെയ്യാൻ നിൽക്കരുത്. കാരണം ഒരു ഫേസ്ബുക്ക് ആഡിന് വേണ്ടി നമ്മൾ പൈസ മുടക്കിയായിരിക്കും ആഡ് റൺ ചെയ്യുന്നത്. അപ്പോൾ അതിന് ബെറ്റർ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ ആഡുകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളതാണ് ഞാൻ അടുത്ത ഒരു മിനിറ്റിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഫേസ്ബുക്കിൽ വന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നമ്മുടെ ഹോം പേജിലേക്ക് വന്നിട്ട് നമ്മുടെ കോമ്പറ്റീറ്ററെ ഇവിടെ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ കോമ്പറ്റീറ്ററെ സെർച്ച് ചെയ്യുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് അവരുടെ ആഡ്സ് കണ്ടെത്താൻ സാധിക്കും. അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഡി ലൈഫ് ഹോം ഇൻറ്റീരിയേഴ്സ് എന്ന ഒരു ഇൻറ്റീരിയർ ഡിസൈൻ കമ്പനിയുടെ ആഡ്സ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഡി ലൈഫ് ഹോം ഇൻറ്റീരിയേഴ്സ് എന്ന് ഇവിടെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത് അവരുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവരുടെ പേജ് എനിക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെ കവർ പിക്ചർ, അവരുടെ ലോഗോ, അതേപോലെ തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിലിട്ടിരിക്കുന്ന പോസ്റ്റുകളൊക്കെ എനിക്ക് കാണാനും അതിൽ നിന്ന് പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ സാധിക്കും. ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് അവരുടെ പെയ്ഡ് അഡ്വർടൈസ്മെന്റുകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്താൻ ഇവിടെ തന്നെ നമുക്ക് എബൌട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുമ്പം പേജ് ട്രാൻസ്പെറൻസി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ പേജ് ട്രാൻസ്പെറൻസിയിൽ നമുക്ക് ചെല്ലുകയാണെങ്കിൽ ഇതേപോലൊരു വിൻഡോ ലഭിക്കും. ഇവിടെ നമുക്ക് സി ഓൾ കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് പോകുമ്പം ads library, go to ads library എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഗോ ടു ആഡ്സ് ലൈബ്രറി എടുക്കുമ്പോൾ നമുക്ക് അവരുടെ പെയ്ഡ് അഡ്വർടൈസ്മെന്റ്സ്, അവർ കറന്റ്ലി പൈസ മുടക്കി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വർടൈസ്മെന്റുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. സ്വാഭാവികമായിട്ട് റിസൾട്ട് കിട്ടുന്ന ആഡുകളായിരിക്കും അവരതിലൂടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ കോമ്പറ്റീറ്റേഴ്സ് ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഏത് ക്രിയേറ്റീവ്സ് ആണ്, എന്ത് ടൈപ്പ് ഓഫ് പോസ്റ്ററുകളാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അവരുടെ വേർഡിങ്സ് എന്താണ് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു കോമ്പറ്റീറ്ററെ നമുക്ക് കണ്ടെത്തണമെങ്കിൽ ഇവിടെ തന്നെ സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ആമസോണിൻ്റെ ആഡ്സ് എനിക്ക് കാണണമെങ്കിൽ ആമസോൺ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആമസോണിൻ്റെ കറന്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വർടൈസ്മെന്റുകൾ ഏതൊക്കെയാണ് എന്ന് എനിക്കിവിടെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇതൊരു കോമൺ ആഡ്സ് ലൈബ്രറിയാണ്, ഫേസ്ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആഡ്സ് ലൈബ്രറിയാണ്. ഇതിൽ നിന്ന് മറ്റുള്ളവരുടെ അഡ്വർടൈസ്മെന്റുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടെക്നിക്സും ടൂൾസും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ക്ലാസ്സിൽ നേരിട്ട് കാണാം. Thank you. Have a nice day.